എടാ മക്കളെ, ഞാൻ വീട്ടിലല്ല, അതുകൊണ്ട് വോയിസിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണം. ഏഹ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്റ്റാർട്ടിങ് ഇലവനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരൊറ്റ മാറ്റമാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഏഹ്, എന്താ പറയുന്നത്, captain Milos Drincic, vice captain Milos ഡ്രിങ്കിച്ചിനെ മാറ്റിയിട്ട് ആ സ്ഥാനത്തേക്ക് കൊയേഫ് വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം ഏകദേശം അതുപോലെ തന്നെ പോകുന്നുണ്ട്. പ്രതിരോധ നിരയിലേക്ക് റൈറ്റ് ഫ്ലാങ്കിൽ സന്ദീപ്, ലെഫ്റ്റ് ഫ്ലാങ്കിൽ നവോച്ച സിംഗ്, സെൻറ്റർ ബാക്കായിട്ട് കൊയേഫും പിന്നീട് ഹോർമിപാം റീവയും. മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ നമ്മുടെ ലൂണ വരുന്നുണ്ട്, വിപിൻ വരുന്നുണ്ട്, ഫ്രെഡി ലാലങ്മാവി വരുന്നുണ്ട്. മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടുത്തെ മൂന്ന് പേര്, ഒന്ന് നമ്മുടെ ഏഹ് നോവ സദോയി, ഏഹ് പിന്നീട് ഏഹ് ജീസസ് ജിമിനസ്. ഇത്രയും ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു സ്റ്റാർട്ടിങ്ങിൽ അവൻ പോകുന്നത്. അതുകൂടാതെ ഫ്രണ്ട് ലൈനിൽ നമ്മുടെ ഏഹ് പയ്യൻ ഇവനുണ്ടല്ലോ, ഏഹ് കോറോ സിംഗ്, ഇത്ര ആളുകളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏഹ് പിന്നെ സബ്സ്റ്റിറ്റ്യൂട്ടിന്റെ ലിസ്റ്റിൽ ഐമനെ പോലുള്ള താരങ്ങളില്ലാത്ത അത്യാവശ്യം ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. എങ്കിൽ പോലും ബാക്കിയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഉള്ളതുകൊണ്ട് ഓണം പോലെ അത്യാവശ്യം മാനേജബിൾ ആയിട്ടുള്ള ഒരു സ്ക്വാഡ്, അല്ലാതെ പ്രത്യേകിച്ചൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. ബാക്കി എന്താണെന്ന് ഞാൻ വന്നിട്ട് നോക്കട്ടെ.